ഞാനും കണ്ണനും എല്ലാവരും കൂടെ നഞ്ചക്കിന്റെ വീഡിയോ എടുക്കാൻ ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ളൂ. എല്ലാവരും ഇവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഈ നഞ്ചക്കിന്റെ സീരീസിലേക്ക് ഒരാളൂടെ ജോയിൻ ആവുന്നുണ്ട് അല്ലേ?
ആ അപ്പുകൂട്ടെ.
ആ അതെ, ദാ ഇനി വിധം മാറും കേട്ടോ. അതൊക്കെ കൂടെ ഒരു വേറെ ലെവൽ സാധനമാക്കും ഞാൻ, ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട്.
എടാ സോനു, അതിന് ഞാനൊന്നും ചെയ്തില്ല.
ഒന്നുകൂടെ
ഇഷ് നിക്കട്ടോ. അതിന് ഞാനൊന്നും ഇഷ് ഞാൻ എന്താ ഒഴിവാക്കാൻ പറയണേ?
ചിരി ഒഴിവാക്കി ആ കാര്യം പറയാ.
സാരല്ല, പക്ഷെ ഇനി അത് എന്താ, ഇനി യാതൊരു കാരണവശാലും നെഞ്ചൊക്കെ ആരെടുത്ത്
എല്ലാ ഡയലോഗ്സും ഒറ്റ ടേക്കിൽ കിട്ടണമെന്നില്ല. അപ്പോൾ ഡിഫറെൻറ്റ് ടേക്സിൽ ഞങ്ങൾ എടുക്കുകയാണ് ചെയ്യുക. അതൊക്കെ സ്വാഭാവികം കേട്ടോ.
But the thing റോളിംഗ്, കൈ പൊസിഷൻ ഇവിടെ.
is perfect shot എടുക്കുക എന്നുള്ളതാണ്.
ഇവിടെ
ഓക്കെ, ആക്ഷൻ.
തെറ്റ് ചെയ്തതും പോരാ, ഇനി തെറ്റാവർത്തിച്ചാൽ നെഞ്ചൊക്കെ ഞാൻ വാങ്ങിക്കൂ. നമ്മൾ പേടിക്കേണ്ടത് മിത്രത്തെ. ഒന്നുകൂടി വരാം, ഒന്നുകൂടി വരാം. കൈയൊക്കെ കേട്ടുണ്ടല്ലോ,
കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുക്കണ്ട.
ഇരിക്കലടാ. സാഹചര്യങ്ങൾ എതിരാകുമ്പോൾ പറയട്ടെ.
മെല്ലെ കേട്ടോ.
ആ ഓക്കെ,
റെഡി. അങ്ങനെ എൻ്റെ യാത്ര തുടങ്ങി.
അങ്ങനെ എൻ്റെ യാത്ര തുടങ്ങി.
കണ്ടുമുട്ടേണ്ടി വന്നു പറഞ്ഞാൽ മതി.
ആക്ഷൻ.
അങ്ങനെ ഒരു ദിവസം അവരെ വീണ്ടും കണ്ടുമുട്ടാൻ തുടങ്ങി.
അങ്ങനെ ഒരു ദിവസം അവരെ വീണ്ടും കണ്ടുമുട്ടേണ്ടി വന്നു.
അങ്ങനെ ഒരു ദിവസം അവരെ വീണ്ടും കണ്ടുമുട്ടേണ്ടി വന്നു. അങ്ങനെ ആശാൻ്റെ അടുത്തുനിന്ന് പോകുന്ന വഴി അവരെ വീണ്ടും കണ്ടുമുട്ടേണ്ടി വന്നു.
ഈ വീഡിയോയിൽ ഇവർ നടന്നു വരുന്ന ഷോട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്ലോ മോഷനിലാണ് കൊടുക്കുന്നത്. അത് വിഷ്വലി കാണുമ്പോൾ ഒരു ഫിയറോ അങ്ങനെയൊക്കെ വരുത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് ചെയ്യുന്നതൊക്കെ. അന്നപ്പോൾ അതിന് ശേഷമാണ് ബാക്കിയുള്ള ഷോർട്സൊക്കെ എടുക്കേണ്ടത്. അവർ ഓരോ മൂവ്മെൻറ്റും ചെറിയ ചെറിയ പോർഷൻസും ക്ലോസും വൈഡും ഒക്കെ ആയിട്ട് പല ആംഗിൾസിൽ നിന്നായിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുക ഷോർട്സ്. അതായത് ഒന്ന് ക്ലോസ് വെക്കും, പിന്നെ ഒന്ന് അങ്ങനെ അങ്ങനെ അങ്ങനെ, മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
കണ്ടമാനം വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഷൂട്ട് വൃത്തിക്കായി എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം തന്നെ ഒരു ഞങ്ങളിവിടെ ഇത്രയും നേരം വണ്ടി കാലിയായി. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ വണ്ടി, പിന്നെ സൗണ്ട് എടുക്കുമ്പോൾ ഇത്രയും നേരം ഒച്ചയില്ല, അപ്പോൾ ചീവീടിൻ്റെ ശബ്ദം, ഇങ്ങനെ ഓരോ ട്രബിൾസ് ഉണ്ട്. അതൊക്കെ സ്വാഭാവികമാണല്ലോ. ഇതാ അപ്പു, ഗോപു, കണ്ണ്, സോനു, ചെമ്പരത്തിപ്പൂ ഉണ്ട് കയ്യിൽ.
അച്ചു.
സെറ്റ് സെറ്റ് സാധനം അല്ല, അച്ചു, സോനു പറഞ്ഞോക്ക്.
ആ
ഓക്കെ, ഞാൻ ഇവരെ വീണ്ടും
ഏറ്റുമുട്ടേ, ആ വേണ്ട ആ വേണ്ട, ഏറ്റുമുട്ടേണ്ടി വരുമെന്നാണ് വിചാരിച്ചത്.
ഏറ്റുമുട്ടേണ്ടി വരുമെന്നാണ് വിചാരിച്ചത്.
റെഡി? ആ
പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചും.
ഇവനന്ന് അടിച്ചടി എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. കുറേ കാലമായി ഞാൻ വിചാരിക്കുന്നു ഇവനിട്ടൊന്ന് കൊടുക്കണമെന്ന്.
എന്തായാലും ഈ കളിക്കാൻ പോകുന്ന സമയത്ത് ഇതെന്താ കൈവച്ച് കളിയോ? എന്നാ ഞാനും വെക്കാം കൈ. ആശാനെ മൂവ്മെന്റ് അധികം കൊടുക്ക, വൃത്തിക്ക് ചെറിയൊരു മൂവ്മെന്റ് എടുക്കുക.
ആശാനെ ഞാൻ ചെറുതല്ലേ?
ആ റെഡി? ആശാനെ എനിക്ക് എങ്ങനെയെങ്കിലും നഞ്ചൊക്കെ പഠിക്കണം.
ഷേ ഷേ, അവൻ പോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ഒത്തു കിട്ടിയ ചാൻസും മിസ്സായി.
ഒത്തു കിട്ടിയ ചാൻസും മിസ്സായി.
ഞങ്ങളിപ്പോൾ ഷൂട്ട് എടുക്കാൻ പറ്റിയ ലൊക്കേഷൻ നോക്കി നടക്കാണ്. ആ, അങ്ങോട്ടാണ്.
ഈ വീടും പരിസരമൊക്കെ തന്നെ കേട്ടോ ഞങ്ങളുടെ ലൊക്കേഷൻ.
ലൊക്കേഷൻ തേടിയുള്ള യാത്രയാണ് ഫൈറ്റ് സീനിന് വേണ്ടിയിട്ടില്ലേ. ഇവിടെ വെയിലാവും, പെട്ടെന്ന് വെയിലാവും, വിചാരിക്കുന്നില്ല. ഞങ്ങളിപ്പോൾ ലൊക്കേഷൻ പ്ലാൻ ചെയ്ത് സെറ്റ് ആയിട്ടുണ്ട്. ആ, അവിടെ ആണി ഉണ്ടാവുന്ന ഗോവിന്ദാപ്പൻ പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് എടുക്കുന്നില്ല. ഗോവിന്ദളേമ പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് എടുക്കുന്നില്ല. അല്ല, ഗോവിന്ദാപ്പനാട്ടോ, ഗോവിന്ദാപ്പനെ കളിയാക്കുന്നയാ. ഇതാണ് അമ്മച്ചൻ്റെ അനിയൻ കേട്ടോ, അമ്മച്ചൻ്റെ റിയൽ ബ്രദർ.
പിന്നീട് ഫൈറ്റ് സീൻസും കാര്യങ്ങളും ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇവർ നല്ല ചിരിക്കുന്നുണ്ടായിരുന്നു ഓരോ ഷോട്ടിലും. പിന്നെയും പിന്നെയും പെർഫെക്ഷൻ ആക്കിയിട്ട് അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത് ഓരോ ഷോട്ട്സും. ഇവർ കോമഡി ആക്കി എടുക്കുന്നുണ്ട്.
ശരിക്കിലാക്കില്ല, ശരിക്കിലാക്കി ചിരിക്കുവോ?
മെല്ലെ മെല്ലെ കടന്നാൽ മതി, മെല്ലെ ടൈറ്റ് ആക്കല്ലേ, ടൈറ്റ് ആക്കല്ലേ.
ഞാൻ കാണിച്ചു തരാം. ആ, അങ്ങനെ.
അങ്ങനെ ആക്കിയാൽ മതി.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലിവ് കൊടുത്താൽ
വലിയണ്ട. അവിടെ നിന്ന് ഇങ്ങനെ കളിച്ചാ.
പിന്നീട് അപ്പൂസിൻ്റെ എൻട്രി ഷോട്ട് കാര്യങ്ങളൊക്കെ സ്ലോ മോഷനിലുള്ള വിഷ്വലാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്തത്. അത് വണ്ടിയിൽ പോയോണ്ടിരിക്കുമ്പോൾ ഗിംബൽ വെച്ചിട്ട് എടുത്താട്ടോ.
ആരാണ് നമ്മളെ ഏരിയ തൊട്ടടിക്കുന്നത്? അല്ല,
ചാടി കയറിക്കട്ടോ, പോയിക്കോ.
എടാ. ആ.
ആക്ഷൻ.
ഒരു സീനിലും ആരും ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംഭവിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ ഷോട്ട് വെക്കുന്നതിൻ്റെ പ്രത്യേകത ഡിഫറെൻറ്റ് ആംഗിൾസ് നിന്ന് വെക്കുന്നതൊക്കെ കൊണ്ട് ഫീൽ ചെയ്യുന്ന കേട്ടോ.
എടാ, ഇതിന്റെ ഗോപു അല്ല, ഗോപു എടാ, ഇതിന്റെ സോനുനെ തൊടൂല്ലേ ഇനി മേലാൽ അമ്മേ.
ആക്ഷൻ. എന്താടാ ചിരിച്ചിട്ട് മതിയാവില്ല എനിക്ക്? കുഴപ്പമില്ല, പോയി. അപ്പുക്കുട്ടൻ നല്ലൊരു വീഴ്ച കൊടുത്തോ. ആക്ഷൻ.
ഓ ആ ആ ആ.
മേലാൽ ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞ എൻ്റെ അടുത്ത് വന്നു മതി.
ഈ ചാടി ചവിട്ടുന്ന സീന് ശരിക്കും പറഞ്ഞാൽ കൈ വെച്ചിട്ട് പൊക്കിയതാണ് സോനുട്ടനെ. അങ്ങനെയാണ് അത് എടുത്തത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, താഴെ കൈയുണ്ട്, അങ്ങനെ പിടിച്ചു വെച്ച് പൊക്കിയപ്പോൾ അത് വൃത്തിക്ക് ഷോർട്ടായി ഫീൽ ചെയ്തതാണ്. അതിനുശേഷം ഒരു ഷോട്ട് അവൻ്റെ ഫ്രണ്ടിൽ നിന്നും എടുത്ത് അതാണ് നിങ്ങൾക്ക് അത് ഇടി കിട്ടിയ പോലെ തോന്നുന്നത്, ചവിട്ട് കിട്ടിയ പോലെ അങ്ങനെ ഫീൽ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ദാ ഈ മക്കൾസൊക്കെ ദാ കുറേ നേരം വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യും എല്ലാവരും ഒരുമിച്ച്. അങ്ങനെയൊക്കെയാണല്ലോ, അത് രസമല്ലേ, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കലൊരു വൈബൊക്കെ അല്ലേ, എന്തെങ്കിലും വാങ്ങി കഴിക്കുന്നതും. അതേപോലെ ഇവർക്ക് ഭയങ്കര ക്ഷീണമാവും കേട്ടോ കുറച്ച് നേരം വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ മക്കളൊപ്പം വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം എന്നല്ല, വീട്ടിൽ നിന്നുള്ള ഭക്ഷണം എന്തെങ്കിലും അവരെ കൊടുക്കണോ, അവർക്ക് കൊടുക്കണം, അത് നിർബന്ധമാണ്. കാരണം അവർക്ക് വിശക്കും. ഞാൻ അതിനു മുമ്പേ നെഞ്ചക്കിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മക്കൾക്ക് നല്ല വിശന്ന് കുഴങ്ങിപ്പോയി. അപ്പോൾ ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് എനിക്കിതിനെ പറ്റിയൊന്നും അധികം അറിവില്ല. അപ്പം നമ്മളതുപോലെ ആരോഗ്യമുണ്ട് നമ്മൾ വിചാരിച്ച് മക്കളൊപ്പം വീഡിയോ എടുക്കാൻ നിൽക്കിയത് മക്കൾക്ക് കുറച്ച് ആരോഗ്യം കുറവായിരിക്കും. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണോ, അതിൻ്റെ അത് നമ്മൾ കൈയിട്ട് വാരാൻ വേണോ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? അങ്ങനെ ഞങ്ങളെല്ലാ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കുടിച്ച് അതിന് ശേഷം ഞങ്ങൾ ലേസും കാര്യങ്ങളൊക്കെ തിന്ന് അങ്ങനെയൊക്കെ അങ്ങനെ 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 ടൈം അങ്ങോട്ട് പോക്കി. എന്തായാലും എല്ലാവരും ഒപ്പം എൻജോയ് ചെയ്ത് ടൈം അങ്ങനെ ചില്ലാക്കി പോവുകയാണ്. എന്തായാലും ലേസും എന്താണെങ്കിലും സംഭവമൊക്കെ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും അടിപൊളിയായി കഴിക്കുന്നുണ്ട്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ വൈബായി ഇങ്ങനെ അറ്റ്മോസ്ഫിയറിൽ ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് എന്താല്ലേ ഒരു വൈബ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ വെക്കേഷൻ പോണത് അറിയുന്നില്ല. കാരണം ഇവരിപ്പോൾ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല രസമാണ്, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ എൻജോയ് ചെയ്തിട്ടാണ് ടൈം സ്പെൻഡ് ചെയ്യല്. ഷൂട്ട് ചെയ്യുന്ന സമയത്താട്ടോ നല്ല രസം, എല്ലാവരും ഉണ്ടാവുമല്ലോ, അതല്ലേ സുഖം, അങ്ങനെയല്ലേ വേണ്ടേ.
ഓക്കെ, പറഞ്ഞാൽ ഷൂട്ട് എടുത്ത് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. കുറേം കൂടി എടുക്കാണ്ട് എടുത്തോണ്ട് നിൽക്കുന്നതാണ്. കുഴങ്ങി പോകുന്നുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാനും കുഴങ്ങുന്നുണ്ട്, മക്കളും കുഴങ്ങുന്നുണ്ട്, ഉറപ്പാണ്, കൺഫേമാ. ക്യാമറയ്ക്ക് നോക്കുന്നത് ഒരു ഇടി ഇടിച്ചോ. ആക്ഷൻ.
ഇനി മേലെ അവിടെ രണ്ടാളും കളിക്കാൻ വരേത്.
എണീറ്റോ, എണീ അവിടെ നിക്കണോ ചെറുതേ. റെഡി? ആ ചെന്നോ, വാടാ നമുക്ക് പോവാറ്.
വാ നമുക്ക് പോവാ.
എൻ്റെ അനിയന്മാരായതുകൊണ്ട് തന്നെ അനുസരിക്കാൻ നല്ല കേമന്മാരെല്ലാവരും.
ഓൻ പറയും ആക്ഷൻ.
കൈ പിടിക്കടാ മണ്ട,
ഇരിക്കി, കിടക്ക് കിടക്ക്, എനിക്ക് എനിക്ക് ഇരിക്കി ഇരിക്കി ഇരിക്കി, അവിടെ ഇരിക്കി, ആ ഇരിക്കി ഇരിക്കി, ആ ബാക്കോട്ട് ഇരിക്കി. ആ പറഞ്ഞോ.
കൈ പിടിക്കടാ മണ്ട.
നഞ്ചക്ക് വെറും ഒരു മാർഷൽ ആർട്സല്ല, അത് ശത്രുവിൻ്റെ മുമ്പിലാണെങ്കിലും ചിലപ്പോൾ എടുക്കാൻ മടിക്കേണ്ടി വരും.
എൻ്റെ ആശാൻ എന്നെ പഠിപ്പിച്ചത് അങ്ങനെയാണ്.
ഞാനൊന്നും ചെയ്തില്ല, മൊത്തം ആ ചെക്കന്മാരെന്നെയാ ചെയ്ത്.
പിന്നെ എങ്ങനെയാണ് അത്ര വലിയ പ്രശ്നത്തിലേക്ക് എത്തിയേ?
ഓളിനെ വെറുപ്പിക്കുമ്പോ ഞാൻ അറിയാതെ നെഞ്ചൊക്കെ പോകുന്ന.
സാരല്ല, ഇനി യാതൊരു കാരണവശാലും മക്കളെടുത്ത് നെഞ്ചൊക്കെ വീശരുത്.
ആശാനെ, അതിന് എൻ്റെ അടുത്ത് തെറ്റൊന്നും.
ഇനിയൊന്നും പറയണ്ട. തെറ്റ് ചെയ്തതും പോരാ, ഇനി തെറ്റാവർത്തിച്ചാൽ നെഞ്ചൊക്കെ ഞാൻ വാങ്ങിക്കൂ. നമ്മൾ പേടിക്കേണ്ടത് മിത്രത്തെയോ ശത്രുക്കളെയോ അല്ല, നമ്മളെ തന്നെയാണ്. എപ്പോഴും ചുറ്റിലൊരു ശ്രദ്ധ വേണം. സാഹചര്യങ്ങൾ എതിരാകുമ്പോൾ നെഞ്ചൊക്കെ ഉപയോഗിക്കാൻ മറക്കണ്ട. അത് വലിയ ആളാണെങ്കിലും ചെറിയ ആളാണെങ്കിലും.
ശരി ആശാനെ, ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധിക്കാം. അങ്ങനെ എൻ്റെ യാത്ര തുടങ്ങി. അങ്ങനെ ആശാൻ്റെ അടുത്തുനിന്ന് പോകുന്ന വഴി അവരെ വീണ്ടും കണ്ടുമുട്ടേണ്ടി വന്നു.
ഒന്ന് നിക്കോ.
ഞാനിവരെ വീണ്ടും ഏറ്റുമുട്ടേണ്ടി വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നടന്നത് നേരെ തിരിച്ചും.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങൾക്ക് അന്നാൾ തെറ്റ് പറ്റിപ്പോയതാ.
അന്ന് വാശിപ്പുറത്ത് അടി ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്കും ദേഷ്യം തോന്നിപ്പോയി.
എടാ ഈ ഞങ്ങളോട് ക്ഷമിക്കേ.
ഇനി നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോകാം. എടാ നമ്മൾ കുറച്ചു നേരം കളിക്കാൻ പോവാം, വെക്കേഷനൊക്കെ അല്ലേ. അവിടെ ഭയങ്കര സ്ഥലമുണ്ട്, വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ പോയി കളിക്കാം.
ഇവനെന്ന് അടിച്ചടി എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. കുറേ കാലമായി ഞാൻ വിചാരിക്കുന്നു ഇവനിട്ടൊന്ന് കൊടുക്കണമെന്ന്. ഇത് എൻ്റെ ഒടുക്കത്തെ കളിയായിരിക്കും.
എന്താ കൈവച്ച് കളിയാണോ ആശാൻ? എന്നാ ഞാനും വെക്കട്ടെ കൈ.
എല്ലാവരും ഒന്ന് കൈയെടുക്ക്. ഇപ്പൊ വന്ന കാര്യം പറയും.
ആശാനെ അതുവരെ മുന്നൊന്നും പറയാൻ പറ്റില്ല.
നിങ്ങളൊന്ന് മാറി, ഞാൻ ഇപ്പം അങ്ങോട്ട് വരാം.
ഷേ അവൻ പോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒത്തു കിട്ടിയ ചാൻസും മിസ്സായി.
ആശാനെ എനിക്ക് എങ്ങനെയെങ്കിലും നഞ്ചക്ക് പഠിക്കണം.
അതെന്തിനാ?
നാട്ടിലുള്ള കുഞ്ഞു മക്കളടക്കം ഷോ ഇറക്കി തുടങ്ങി.
Baby still I love you.
എങ്ങനെയെങ്കിലും നഞ്ചക്ക് പഠിച്ചേ മതിയാവും.
ബേബി.
ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
എന്തൊക്കെയുണ്ട് ബേബി വിശേഷങ്ങൾ?
ഈ നെഞ്ചക്കൊന്നും തമാശ കളിക്ക് പഠിക്കാനുള്ളതല്ല. ആൾക്കാർ മുന്നേ ഷോ ഇറക്കാൻ വേണ്ടി നെഞ്ചക്ക് ഞാൻ പഠിപ്പിച്ചു തരൂല. വണ്ടി വിട്ടോ.
ആശാനെ സാഹചര്യം എങ്ങനെയാ ഒന്ന് പഠിപ്പിച്ചു തരുമോ പ്ലീസ്?
ഇവനെന്താ പൊട്ടനാ, ഇടയ്ക്കിടയ്ക്ക് വന്ന് നെഞ്ചൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു.
എടാ സോനു വാ, നമ്മൾ കളിക്കാൻ പോവാ.
ഓനോട് പറഞ്ഞിട്ട് കാര്യമല്ല.
ഇങ്ങോട്ട് വാ.
ഇന്ന് എൻ്റെ ഫ്രണ്ട്സ് വിളിക്കണ്ട്, ഞാൻ പോട്ടെ. എടാ നമ്മള് കളിക്കാൻ പോണ സ്ഥലം ഏതാ?
എടാ ഈ കാണാത്ത എത്ര എത്ര സ്ഥലങ്ങളുണ്ടോ അവിടെയൊക്കെ. ഈ നടക്കേ,
ഇതെന്താ ഒരു പഴയ വീട്ടിലേക്ക് കൊണ്ടുപോണ്?
അതൊക്കെ ഉണ്ട്. ഈ ഇങ്ങോട്ട് വാ.
എന്തിനാ അങ്ങോട്ട് പോകുന്നത്?
എടാ ഇവിടെ നിന്നാണ് നമ്മൾ ഗെയിം കളിക്കല്. എടാ നഞ്ചൊക്കെ ഒന്ന് തരുമോ?
പോയെന്താ, നല്ല രസമുണ്ട് ഈ സ്ഥലം.
എടാ കുറെ കാലം ഞാനങ്ങ് തീർക്കണം വിചാരിക്കുന്നേ.
എടാ ഈ എന്താ ഓന് കാണിക്കാൻ? അവൻ ചത്തോടാ.
ചാവട്ടെ, കുറെ കാലേ നമ്മൾ വെറുപ്പിക്കാൻ തുടങ്ങിയിട്ട്.
നീ എടുക്കുന്നതിൻ്റെ അവസാനത്തെ ശ്വാസമാണെന്ന് കരുതുമ്പോൾ എപ്പോഴും തുണയായി ഒരാൾ വരും, ഒരാൾ വരും.
എടാ സോനു, എന്താണ് അവിടെ നടക്കുന്നേ?
എടാ ഈ ഓനെ പോയി ഹാൻഡിലേ.
ആടാ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
ആരാണ് നമ്മളെ ഏരിയ വന്ന് കളിക്കുന്നേ?
എടാ എടാ
എടാ ഇതിന്റെ സോനുവിനെ തൊടില്ലേ?
എടാ എടാ നിന്നെ
സാഹചര്യങ്ങൾ എതിരാകുമ്പോൾ Ninjak ഉപയോഗിക്കാൻ മറക്കണ്ട, അത് വലിയ ആളാണെങ്കിലും ചെറിയ ആളാണെങ്കിലും.
എന്താടാ ഈ നോക്കുന്നേ?
നീ മേലെ ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നു പോലും. അപ്പൊ കിട്ടാ അവല് പോയിക്കോട്ടെ, ആ ചീള് കേസാ.
ഇനി മേല നിങ്ങൾ രണ്ടാളും ഇവിടെ കളിക്കാൻ വന്ന പോയത്. വാ നമുക്ക് പോവാ.
എടാ പിടിച്ച് എണീപ്പിക്കണം മണ്ട.
എടാ എനിക്കൊന്നും പറ്റിയില്ലല്ലോ.
ഇല്ല ഇല്ല കുഴപ്പമൊന്നുമില്ല, രണ്ട് കിളി പോയിന്നുള്ളൂ.
എൻ്റെ വീട്ടിൽ രണ്ട് കിളിയുണ്ട്, അതിനെ പിടിച്ച് ഞാൻ എൻ്റെ തലയിൽ തരാം.
എൻ്റെ ചളിയൊക്കെ എനിക്ക് നേരമില്ല, നമുക്ക് പ്ലാൻ സി നോക്കാം.
ശരിക്കും എന്താടാ സംഭവിച്ചത്?
ഒരു വലിയ കഥയാണോ
എന്നാലും നന്നായി പറഞ്ഞ.
അത്.